ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോയ മാതള നാരങ്ങ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഈ വീഡിയോ അവസാനം വരെ കാണണം. രക്തസമ്മർദ്ദം കുറയ്ക്കുവാൻ മരുന്ന് മാത്രമല്ല, പ്രകൃതിക്കും ഉത്തരം ഉണ്ട്. ഇന്ന് നമുക്ക് അതാണ് കാണാൻ പോകുന്നത്, മാതള നാരങ്ങ ജ്യൂസിൻ്റെ അത്ഭുത ഗുണങ്ങൾ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ Glow with Grace beauty tip secret flawless with Grace. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ please support me, subscribe me. ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഹെൽത്ത് ടിപ്സ്, ബ്യൂട്ടി ടിപ്സുമായിട്ടും ഞാൻ വരുന്നതായിരിക്കും. എന്നാൽ നമുക്ക് തുടങ്ങാം അല്ലേ? ചില പഠനങ്ങൾ പറയുന്നു, ദിവസവും മുന്നൂറ് മില്ലി മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് BloodPressure കുറയ്ക്കുവാൻ സഹായിക്കും ഒരു പരിധിവരെ. പക്ഷേ എപ്പോഴും നമ്മളൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ഡോക്ടറുമായിട്ട് ചോദിക്കുക. പക്ഷേ ഇത് പ്രകൃതിദത്തമായ ഒരു ജ്യൂസാണ്, അധികം ഷുഗറില്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് മാതളങ്ങ മാതള നാരങ്ങ ജ്യൂസ്. ഇതിൻ്റെ അകത്ത് പോളിഫിനോളുകൾ രക്തനാളങ്ങളെ ശമിപ്പിക്കുന്നു, നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദനം കൂട്ടുന്നു. ഇതുമൂലം പ്രഷർ സ്വാഭാവികമായിട്ട് താഴുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ എങ്ങനെയാണ് BloodPressure കുറയ്ക്കുന്നത് എന്ന് പറയുന്നത്. ഇതേ സമയം പറയുന്നു, തുടർച്ചയായിട്ട് രണ്ട് മാസം ഇത് കുടിച്ചാലാണ് ഫലം കാണുന്നത്. ഒന്ന് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കുടിച്ചാൽ അതിൻ്റെ ഫലം കാണുകയില്ല. ആൻറ്റി ഇതെങ്ങനെയാണ് ഇത് പ്രഷർ കുറയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലേ? ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽ നശിപ്പിക്കുന്നു, രക്തനാളങ്ങൾ ഫ്ലെക്സിബിളാകുന്നു. എന്ന് പറഞ്ഞാൽ എയ്സ് ബ്ലോക്ക് ചെയ്യുന്നു, എ സി ഇ. രക്തം എളുപ്പം ഒഴുകുവാൻ സാധിക്കും ശരീരത്തിലെ രക്തധമനികൾ. നൈട്രിക് ഓക്സൈഡ് കൂട്ടുന്നു, അതുവഴി ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു.
പിന്നെ എല്ലാവർക്കും ഒരേ ഫലം കാണണമെന്നില്ല. ഇതിൻ്റെ പാർശ്വ സൈഡ് എഫക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ പാർശ്വഫലങ്ങളുണ്ട്. ചിലർക്ക് വയറുവേദന, ഛർദി, കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം എന്നിവ ചെറിയ ദോഷങ്ങളുണ്ടാകാം. അതുകൊണ്ട് ദിവസേന ഒരു ഗ്ലാസ്സിൽ കൂടുതൽ കഴിക്കരുത്. ഭക്ഷണത്തിന് ശേഷം ഈ ജ്യൂസ് കുടിക്കുവാൻ നോക്കുക. എപ്പോഴും കുറച്ച് കുടിച്ചിട്ട് അതിന് സൈഡ് ഇഫക്റ്റ് ഒന്നും ഇല്ലെങ്കിൽ പിന്നെ അതൊരു ഗ്ലാസ് ആക്കാം കേട്ടോ. ദിവസേന കുടിച്ചു നോക്കുക. ഇതിൻ്റെ ഫലങ്ങൾ ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. എനിക്കിഷ്ടപ്പെട്ട ഒരു ജ്യൂസാണ് കേട്ടോ. പ്രകൃതിയുടെ ശക്തിയിൽ പ്രകൃതിദത്തമായ ഭക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. GlowWithGrace വീണ്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. വീണ്ടും വീണ്ടും പുതിയ ടിപ്സുകളോടെ, ഹെൽത്തി ടിപ്സ്, വെൽനസ് ടിപ്പ് ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ആരോഗ്യമായ ജീവിതം ആശംസിച്ചുകൊണ്ട് എപ്പോഴും സ്നേഹത്തോടെ ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. Please subscribe my channel, likes and support, and I നിങ്ങളുടെ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, thank you.